ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ജിയോ കണക്ഷനിൽ എങ്ങനെ NET സ്പീഡ് കൂട്ടാം എന്നുള്ളതാണ്. ആദ്യം തന്നെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിനു ശേഷം മോർ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ മൊബൈൽ നെറ്റ്വർക്ക് ഓപ്പൺ ചെയ്യുക. അതിൽ ആക്സസ് പോയിന്റ് നെയിം ക്ലിക്ക് ചെയ്യുക. ജിയോ സെലക്ട് ചെയ്യുക. ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചതാണ്. നെയിം നമുക്കിഷ്ടമാണ് ജിയോ 4G എന്നിട്ട് കൊടുക്കുക. APN Jio net, APN type select ചെയ്യുക. ഡിഫോൾട്ടും സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ സർവർ www.google.com എന്ന് സെറ്റ് ചെയ്യുക. MCC 405, MNC 822, APN protocol IPv4 IPv6 ഇത് രണ്ടും അങ്ങനെ തന്നെ സെലക്ട് ചെയ്യുക. എന്നതിന് ശേഷം ഒന്ന് സേവ് ചെയ്തിട്ട് അന്നപ്പോൾ സേവ് ചെയ്താൽ NET ഒന്ന് ഓണായി വരുന്നതാണ്, ഓഫായിട്ട് ഒന്ന് ഓണായി വരുന്നതാണ്. അന്നേരം നമുക്ക് NET സ്പീഡ് കൂടിയതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. Thank you for watching video.